ഒരു വ്യക്തി ലോകത്തിന്റെ ചരിത്രത്തിൽ എഴുന്നേറ്റു. അദ്ദേഹം പറഞ്ഞു, കുറച്ചു കാലം കഴിയുമ്പോൾ ക്രിസ്ത്യാനിത്വം ഭൂമിയിൽ നിന്ന് അന്യപ്പെട്ടു പോകും. പക്ഷേ ഒരൊറ്റ കാര്യം ഓർക്കണമേ, വാൾട്ടർ ലോകത്തിൽ അന്യപ്പെട്ടു. പക്ഷേ പറഞ്ഞതായിരിക്കുന്ന അന്യപ്പെട്ടു പോകുമെന്ന് പറഞ്ഞ, നശിച്ചു പോകുമെന്ന് പറഞ്ഞ ക്രിസ്ത്യാനിത്വം ഇന്നും ലോകത്തിലുടനീളം അത് പടർന്ന് പന്തലിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ്. വാൾട്ടർ മരിച്ചു, മൺമറഞ്ഞു. പക്ഷേ വാൾട്ടറിന്റെ വീട് ജനീവ ബൈബിൾ സൊസൈറ്റി അത് വിലയ്ക്ക് വാങ്ങി ലോകത്തിൻ്റെതായ വിവിധമായ ലോകങ്ങളിൽ വിവിധ ഭാഷകളിൽ വേദപുസ്തകം അച്ചടിച്ച് യേശു ക്രിസ്തുവിന്റെ നിത്യ സുവിശേഷം അച്ചടിച്ച് ലോകത്തിന്റെ അങ്ങോളം ഇങ്ങോളവും അത് വിതരണം ചെയ്യുവാനിടയായി. അത് ഇന്നും വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് പക്ഷേ അത് അടിച്ചമർത്തുവാൻ ആരെ കൊണ്ടും കഴിയത്തില്ല. കാരണം എന്തെന്നറിയാമോ? ഇത് ദൈവം മനുഷ്യനൊരുക്കിയ നിത്യരക്ഷയുടെ വേദപുസ്തകം ഒരു കിഴവിക്കഥയല്ല. കേഴ വേദപുസ്തകം മനുഷ്യന്റെ ഇഷ്ടത്താൽ വന്ന ഒരാശയമല്ല. ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾ കൊണ്ട് നാൽപ്പതിലധികം എഴുത്തുകാരാൽ എഴുതപ്പെട്ട ആശയം ഒന്ന്, മനുഷ്യന്റെ വീണ്ടെടുപ്പ്. ആശയം രണ്ട്, മനുഷ്യന്റെ പാപത്തിൽ നിന്ന് മനുഷ്യന്റെ വീണ്ടെടുപ്പ്. അതുപോലെ ഭാഗം മൂന്ന്, മനുഷ്യനെ എങ്ങനെ രക്ഷിക്കുവാൻ കഴിയും, അതാർക്ക് രക്ഷിക്കുവാൻ കഴിയും, മനുഷ്യന് നഷ്ടപ്പെട്ടു പോയ നിത്യജീവൻ അതെങ്ങനെ പ്രാപിക്കുവാൻ കഴിയും. അതുകൊണ്ട് ഇന്ന് പകൽ ഞാൻ ഒരു പ്രാവശ്യം കൂടി ഈ പ്രദേശത്ത് എന്നെ കേൾക്കുന്ന പ്രിയ വാത്സല്യ മിത്രങ്ങളോട് അടിവരയിട്ടൊന്ന് പ്രഖ്യാപിക്കട്ടെ, മറ്റൊരു തരത്തിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ ഭൂമിക്ക് മുകളിൽ ഒരൊറ്റ നാമം, നസറേയനായ യേശു ക്രിസ്തുവിന്റെ നാമം. അത് നിന്റെ പാപത്തെ നീക്കുന്ന നാമം, നിന്നെ ശുദ്ധീകരിക്കുന്ന നാമം, നിനക്കൊരു നിത്യത തരുന്ന നാമം, നിനക്ക് സമാധാനം തരുന്ന നാമം, നിന്റെ ജീവിതത്തെ സന്തോഷ പരിപൂർണതയിലേക്ക് എത്തിക്കുന്ന ജീവിതം, നിന്റെ തകർന്നടിഞ്ഞ ജീവിതത്തെ പണിയപ്പെടുവാൻ കഴിയുന്ന ഒരൊറ്റ നാമം, നസറേയനായ യേശു ക്രിസ്തുവിന്റെ നാമം. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, യേശു ഇവിടെ മതമുണ്ടാക്കുവാനോ മതം സ്ഥാപിക്കുവാനോ മതത്തിന്റെ ചിന്തകൾ മനുഷ്യന്റെ മസ്തിഷ്കത്തിനകത്ത് കുത്തി നിറയ്ക്കുവാൻ വന്നതല്ല. മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരം വരുത്തുവാൻ. മനുഷ്യൻ എങ്ങനെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ കഴിയും? അത് യേശു ക്രിസ്തുവിൽ കൂടി. യേശുവിന്റെ രക്തം സകല പാപത്തെയും പോക്കി ശുദ്ധീകരിക്കുന്ന വിശുദ്ധ രക്തം. ആ രക്തത്തിന് മാത്രമേ നിന്റെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ കഴിയത്തുള്ളൂ. മതത്തിന് നിന്റെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ കഴിയത്തില്ല. മതത്തിന്റെ ആശയങ്ങൾക്ക് നിന്റെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ കഴിയത്തില്ല. പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ചത് കൊണ്ട് നിന്റെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ കഴിയത്തില്ല. പക്ഷെ ഇന്ന് പകല് ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, ഇന്ന് പകൽ വിശ്വാസം കൊണ്ട്, കേവലം ഒരു വിശ്വാസത്തിൻ മുഖാന്തരം നിന്റെ പാപത്തിന് പ്രായശ്ചിത്തം വരുത്തുവാൻ കഴിയും. എങ്ങനെ? യേശു നിന്റെ പാപത്തിനാണ് ലോകത്തിൽ വന്നു എന്ന് നീ ഹൃദയം കൊണ്ട് വിശ്വസിക്കണം. രക്ഷയ്ക്കായി അത് നീ വായി കൊണ്ട് ഏറ്റുപറയണം.
എന്നാൽ നീ രക്ഷിക്കപ്പെടുമില്ലെങ്കിൽ നീ ആരായിരുന്നാലും ശിക്ഷിക്കപ്പെടും. നിന്റെ പാപത്തിന് പ്രായശ്ചിത്തം വരുത്തുവാൻ കഴിയത്തില്ല. മദ്യത്തിന് നിനക്ക് സമാധാനം തരുവാൻ കഴിയത്തില്ല. മദ്യത്തിന് നിന്റെ കുടുംബജീവിതത്തെ യഥാസ്ഥാനപ്പെടുത്തുവാൻ കഴിയത്തില്ല. മദ്യപിച്ചിവിടെ മതോബദ്ധനായി ഇവിടെ മദ്യത്തിൽ ആരും ജ്ഞാനിയായിട്ടില്ല, ലോക പ്രശസ്തരായിട്ടില്ല. മദ്യം കഴിച്ച് മുടിഞ്ഞുപോയ ചരിത്രം മാത്രമേ ലോകത്തിന്റെ മുൻപിൽ നമുക്കുള്ളൂ. ആയതുകൊണ്ട് എന്നെ കേൾക്കുന്നതായ പ്രിയ സഹോദരങ്ങളെ, ഒരു കാലഘട്ടത്തിൽ ഈ ഡാമിന്റെ പ്രദേശത്ത്, ഞാൻ ഇന്ന് നിന്ന് പ്രസംഗിക്കുന്ന ഈ പ്രദേശത്ത് എന്റെ കൂട്ടുകാരും ഇന്ന് പകൽ എന്റെ മെസ്സേജ് ഈ പ്രസംഗം കേൾക്കുന്നവരുണ്ട്. അവരോടൊത്ത് മദ്യപിച്ച് മതോമത്തനായി ഈ ദേശത്ത് ചാഞ്ചാടി നടന്ന ആർക്കും കൊള്ളാത്തവനായി, അവൻ വീട്ടുകാർക്കും ആ ഭവനത്തിലുള്ളവർക്കും ആർക്കും കൊള്ളാത്തവനായി നടന്ന ഒരു കാലഘട്ടം എന്റെ മുൻപിലുണ്ടോ. പക്ഷേ അവരുടെ മുൻപിൽ നിന്നോ ഈ മദ്യത്തിനെതിരെ വിളിച്ചു പറയുവാൻ എന്റെ ജീവിതത്തെ യഥാസ്ഥാനപ്പെടുത്തിയ, എന്റെ ജീവിതത്തിന്റെ സന്തോഷത്തെ മടക്കി തന്ന, എനിക്ക് സമാധാനം തന്ന ഒരൊറ്റ ദൈവം മാത്രമേ ഉള്ളൂ. അതിന്ന് പകൽ ഞാൻ പ്രസംഗിക്കുന്ന നസ്രയനായ യേശു ക്രിസ്തു. തകർ.